എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മറ്റ് ഗെയിം പേനാണ്. നേരെ മോനെ നമ്മളെ ഏതോ ഒരു സ്ഥലത്തേക്ക് വെച്ച് പിടിച്ചു. ഹാങ്കറിലാണ് തോന്നുന്നത്, ഹാങ്കറിനെ അവിടത്തേക്ക് വെച്ച് പിടിച്ചിട്ട് നേരെ വന്നിറങ്ങി ലൂട്ടളൊക്കെ തൂത്തുവാരി. കുരിപ്പാണെങ്കിൽ എനിക്കെല്ലാവരും ജമ്പിങ് ഓപ്ഷൻ കിട്ടിയേ അവിടെ ഇറങ്ങാൻ വേണ്ടി പറ്റില്ല, പീക്കി കൊണ്ട് ഇറക്കിയെന്നെ. ഇവിടെ ഇരുന്ന സമയത്താണ് നല്ല ഫൈറ്റ്. നേരെ നോക്കുന്ന സമയത്ത് ഏതോത്തെ റിവ്യൂ അടിക്കുന്നുണ്ട്. അവനാണെങ്കിൽ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ നോക്കാണോ അറിയത്തില്ല. ഗ്ലൂ ആയിട്ടൊക്കെ ആരൊക്കെ ഓടിപ്പോകുന്നുണ്ട്. ഏറ്റവും മോൻ RHP രക്ഷപ്പെട്ടു. ആറെങ്കിലും ആറ് നേരെ മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പണം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ 3 വെസ്റ്റ് ആണെങ്കിൽ മാടി മാടി വിളിക്കുന്നുണ്ട്. കയറ്റി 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 നേരെ അടിച്ച് നോക്കിയിട്ട് പിന്നെ ലൈല പിന്നെ തേങ്ങ നേരെ അവനെയും കൂടെ തട്ടിയിട്ട് ഫസ്റ്റ് കില്ലേയും. എന്തായാലും 2 കില്ല് കിട്ടേണ്ടതാണ്. ആഗ്രഹി കില്ല് ഓസി കില്ല് പോയാലും പ്രശ്നമില്ല, കാരണം ലൈഫാണ് മുഖ്യം. കില്ലാട്ട് നേരെ നോക്കി കണ്ണാണ് മാറിക്കൊണ്ടിരിക്കുകയാണ്. കില്ല് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും സെറ്റാണ്. 2 കിലോ അടിച്ചു പറ്റിയും ഈ ആർമൊന്നും ഇല്ല. ഉള്ള ലൂട്ടും വെച്ചിട്ട് ഓണം പോലെ ആക്കണം. നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് കീറിയിരിക്കാൻ എനിക്ക് തോന്നുന്നു. അത്ര എനിമീസ് ഉണ്ട് അവിടെ, നല്ല രീതിയിൽ എനിമീസ് ഉണ്ട്. അത് റിവൈവ് അടിച്ചമാർ ചിലപ്പോൾ അതിൻ്റെ മണ്ടക്കനെ വന്ന് ഇറങ്ങുകയും ചെയ്യും. നേരെ പോയിട്ട് ഇവനെ ഒന്ന് കുറച്ച് ലൂട്ട് അടിച്ചിട്ട് ബാക്കി നോക്കാൻ വേണ്ടി നോക്കുന്ന സമയം നല്ല ലൂട്ട് മോശം, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടെ അടിച്ചിട്ട് വന്ന് ഉറങ്ങി നോക്കിയിട്ട് അതിൻ്റെ മുകളിലും വെസ്റ്റേണിൽ അവനെയും നേരെ അവനെയും കൂടി തട്ടിയിട്ട് 3 കില്ലും കൂടെ അടിച്ചിട്ടേ ഒരു കുരിപ്പുണ്ട്. അവനാണ് ഇത്രയും കില്ലെടുത്തത്. എൻ്റെ അമ്മേ, ആ കുരിപ്പ് ഇടത്തിനുണ്ട്. ഇവനൊരു കില്ലാടിയാണ്. നോക്കി കളിച്ചാൽ മിക്കാറും നമ്മൾ എടുത്തിട്ട് അലക്കും. എന്തായാലും ഈ വഴിക്ക് തന്നെ വരണല്ലോ. നമ്മളായിട്ട് വെറുതെ ധൃതി വെച്ച് അങ്ങോട്ട് പോയിട്ട് വാങ്ങണ്ട, വെയിറ്റ് ചെയ്യാം. എന്തായാലും അവൻ ഇങ്ങോട്ട് തന്നെ കയറി വരും. കണ്ടില്ല വരുന്നുണ്ടോ, കൂളായിട്ട് വരുന്നുണ്ടോ. നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഇതേപോലെ ഞെക്കിക്കൊണ്ട് നല്ല അടിച്ചു നല്ല കിട്ടില്ല പോലും. അതിലെ ഇവനായിരുന്നല്ലേ, മറ്റവനല്ലല്ലേ, ഇവൻ്റെ പേരായിരുന്നു. എന്തായാലും അവനെയും കൂടി തട്ടിയിട്ട് 4 കില്ലും കൂടെ അടിച്ചേറ്റിയും അവൻ്റെ അടുത്താണ് MP40 ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുത്തനും കൂടെ അവൻ്റെ ടീമേറ്റിനെ സപ്പോർട്ട് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കിയത്. പക്ഷേ ഇല്ല, ലെവൽ 3 വെസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങ് തൂക്കി MP40 കൂടെ തൂക്കുകയാണെങ്കിൽ സെറ്റായിരിക്കും. MP40 ഇല്ല, ഉണ്ട്. MP40 കൂടെ അടിച്ചോണ്ട് ഇത്ര റേഞ്ച് കിട്ടാതിരുന്നേ. എൻ്റെ പിന്നെ മറ്റേ കണ്ണാണല്ലോ, അത് നല്ല റേഞ്ച് കിട്ടും. അത് മാത്രമല്ല മസിലും കൂടെ ഇടാണ്ട് റേഞ്ചിൽ അടിക്കാൻ വേണ്ടി പറ്റും. 4 കിലും കൂടെ തൂത്തേരി പെട്ടെന്ന് ഇവൻ്റെ നല്ല ലൂട്ടടാ. ഒരുത്തനും എടുത്തിട്ടില്ല. സൂപ്പർ മെഡിക്കലൊക്കെ എറിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇൻഹീലറും അതും ഇതൊക്കെ തൂത്ത് വാരി നൈസ് ലൂട്ടും സൈലും കൂടെ ഒരു എനിമിനെ കില്ലടിച്ചിട്ടുണ്ട്. അവനെ നിന്ന് ലൂട്ടടിച്ചിട്ട് നേരെ നമ്മൾ ടീമേറ്റിനെ റിവൈവ് അടിച്ച് വിടണമെന്നില്ലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം നോർമൽ മെഡിക്കലൊക്കെ തൂത്തേരി. എന്തിന് നമുക്ക് എന്തിന് നോർമൽ മെഡിക്കലൊക്കെ, നമുക്ക് സൂപ്പർ മെഡിക്കറ്റില്ലേ, അടിച്ച് കയറടാ, അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. ഇതാണ് ചെറിയൊരു വിഷമം. കാരണം ഒരു 10-20 HP-ക്കൊക്കെ വേണ്ടിയിട്ട് ഒരു സൂപ്പർ മെഡിക്കൽ അടിക്കുന്ന സമയത്ത് ചങ്ക് തകർന്നു പോകും. വേറെ ലൂട്ടില്ലാത്തതുകൊണ്ട്, അല്ല വേറെ മെഡിക്കൽ ഇല്ലാത്തതുകൊണ്ട് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. നോക്കുന്ന സമയത്ത് 2 പേരുണ്ട്. ഒരുത്തിനിപ്പോൾ സൈഡിൽ നിന്ന് ലൂട്ടടിച്ചിട്ട് ആ ഒരു റിവൈവ് അടിച്ചില്ലേ, ആ കൂട്ടത്തിൽ ഇറങ്ങിയതാണോ ഡൗട്ടുണ്ട്. അതുകൊണ്ട് അവനെ വിട്ടിട്ട് ഇവനെ തട്ടാന്ന് വെച്ച്, കാരണം അവനെ അടിച്ചുകൊണ്ടിരിക്കുന്ന ചില സമയത്ത് ഇവനും കീറി വന്നാലോ. നേരെ അവനെ അടിച്ച് നോക്കിയിട്ട് ഒരു മഞ്ഞക്കൂട്ടനായിരുന്നു. നേരെ അവനെയും കൂടി തട്ടിയിട്ട് 5 കിലോ കൂടി തത്തിരി ബാക്കിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. അവൻ കറങ്ങിപ്പോയാണ്. പക്ഷെ അവൻ ടീമേറ്റ് അടിച്ചുകൊണ്ട് വീണ്ടും തിരിച്ചു വന്നു.
വരട്ടെ വരട്ടെ, ബ്ലാക്ക് ടീഷർട്ടാണോ എന്നറിയത്തില്ലല്ലേ, അതേയാണോ? എടാ I love you കൂട്ടം വീണ്ടും വന്നോ? എടാ മിടുക്കാം, വീണ്ടും വന്നു. അവനെ വീണ്ടും തട്ടി ഒരു ആർക്കെങ്കിലും കൂടി തൂത്തിരട്ടെ. നേരെ ലൂട്ടൊക്കെ അടിച്ചേരി നേരെ സോണ്ടതോട് ഓടിക്കൊണ്ടിരിക്കാണ്ട് ബാക്കിൽ എനിമി ഉണ്ടെന്ന് നോക്കിയില്ല. നേരെ നമ്മൾ ടീമിനെയും കൂടി റിവച്ച് വിടട്ടെ. നേരെ സോണ്ടാത്തോട് വരാം. രണ്ടുപേരെ ഡെത്തുള്ളൂ, എന്നാലും വലിയ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ സോണ് പെട്ടാലാണ് ചെറിയൊരു പ്രശ്നം കിട്ടുക. കുറേ കുരുപാട് സോണിൻ്റെ പിന്നാലെ ഓടിയിരുന്നുണ്ടാവും. ഈ സമയത്തൊക്കെ ഇവിടെ ഫുൾ എനിമീസ് ആയിരിക്കും. ടീമേറ്റൊക്കെ റിവൈവ് ചെയ്ത് വിട്ടേ. ഒരുത്തനെ മാത്രം റിവൈവ് അടിച്ചില്ലേ എന്ന് എനിക്കറിയത്തില്ല. ടോക്കൺ കഴിഞ്ഞു, പക്ഷെ റിവൈവ് അടിച്ചല്ലോ. അവൻ്റെ റേഞ്ചില്ലോ എന്താ അറിയത്തില്ലേ. ഓക്കെ, എന്നാലും നേരെ ഒരുത്തനും കൂടി കിട്ടി, അവനെയും കൂടി അടിച്ച് നോക്കിട്ടു. എന്തായാലും അവനെ കില്ലെടുക്കാണ്ട് നോക്കുന്ന സമയത്ത് ലോങ് അടിക്കുന്നുണ്ട്. അവന് വിട്ട് കളഞ്ഞു. നേരെ സോണ്ടാത്തോട് കയറിയിട്ട് ബാക്കി നോക്കാന്നില്ല ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ഓടിക്കൊണ്ടിരിക്കുന്ന ചങ്ങ സോണിൻ്റെ പുറത്ത് നിന്നിട്ടാണ് ഞെക്കി നിൽക്കുന്നത്. 7 കില്ലും ഒരു കില്ലും കൂടി വരേണ്ടതാണ്. 8 കില്ല് കിട്ടുമ്പോൾ എനിക്ക് തോന്നുന്നു എന്താ നമ്മുടെ ടീമേറ്റ് ടീം സോണ് പെട്ടിട്ടുണ്ട്. അവൻ മെഡിക്കലൊക്കെ അടിച്ച് കയറി മാറത്തില്ല, അടിച്ച് കയറി വരുമായിരിക്കും. നേരെ പോകുമ്പോൾ വേറെ ഒരുത്തനും കൂടി നൈസായിട്ട് പോവാണ്. ഒരാവശ്യമില്ല, അടിക്കണമെന്നൊന്നും ആരാവശ്യമില്ല. ബല ചില സമയത്ത് കൈതിരിക്കും, അതാണ് വേറൊരു പ്രശ്നം. കാരണം M14 കൂടി ഇല്ലേ, രണ്ടടിക്ക് നോക്കിടും, അല്ല നോക്കാവും. അഥവാ നോക്കായില്ലെങ്കിൽ അവന്മാരും കൂടി നമ്മളെ സോണ്ടാകത്തോട്ട് കയറാൻ വിടാതെ ഇട്ടിൻ്റെ പണിയും തരും. അങ്ങനത്തെ പ്രശ്നങ്ങളും വരാറുണ്ട്. പക്ഷെ എന്തോ ലക്കുള്ളതുകൊണ്ട് രക്ഷപ്പെട്ട് നേരെ സോണ്ടാകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ സോണ് കണ്ടോ, ബാക്കിൽ സോണും വരുന്നു, ഫ്രണ്ടിലാണ് ഫുൾ എനിമി. ഇതാണ് സോണിൻ്റെ പിന്നാലെ ഓടി വരുന്ന റിസ്ക്. വേറെ ഒരു സാധനത്തും ഇല്ല. വേറെ ലെവലിൽ കില്ലും കിട്ടും, അതേപോലെ തന്നെ റിസ്ക്കും നല്ല കൂടുതലായിരിക്കും, നല്ലോണം കിട്ടും. നേരെ നോക്കി 1 2 3 പേര് ഒരുത്തൻ നോക്കാണൊന്ന് കറങ്ങി, ആ കില്ല് ഇട്ട് വരത്തില്ല, വന്നില്ല. എന്നാലും ആ കുരിപ്പിനെ കില്ലെടുക്കുമ്പോഴേക്കും ചത്തുപോയി. കില്ലെടുക്കാണ്ട് നോക്കി, പക്ഷെ കിട്ടിയില്ല. എടുത്തടുത്ത് അവനെടുത്തടാ, മറ്റവനെടുത്ത് വരുന്നുണ്ട് ആശാൻ. നേരെ നോക്കി അവനെയും കൂടി തട്ടി. മലയാളിയോ ഓക്കെ, എന്നാലും 10 കിലോ മോനെ കണ്ണിൽ അടി കിട്ടുന്നുണ്ടോ? വേണ്ട, വണ്ടിയൊക്കെ വരുന്നുണ്ട്. ഇതാണ് സോണിൻ്റെ പിന്നാലെ കുറേ കാലമാടന്മാരുണ്ടാകും. നോക്കി നോക്കി വരാൻ വേണ്ടി നോക്കി നിന്ന് വരുന്നതായിരിക്കും. 10 കിലോയും കൂടി അടിച്ച ടീം. വീണ്ടും നമ്മളെ ടീമിൽ 2 പേരുള്ളൂ, ബാക്കി രണ്ടെണ്ണം ഡെത്താണ്. ഒരുത്തർ റേഞ്ച് ഇല്ലാണോ അറിയത്തില്ല, റിവ്യൂ ചെയ്യാണ്ട് വിടാൻ ചാൻസ് ഇല്ല. ടോക്കൺ ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാലും 10 കിലോ കൂടി തൂത്തേരി 15 പേരും കൂടെ അലവുണ്ട്. എല്ലാവരും വിട്ടുകളെ നമ്മുടെ ടീമിനെ അവിടെ ആക്കി. ഞാൻ വിട്ടു, അവൻ ജീവൻ എനിക്ക് വരട്ടെ, നമുക്ക് മെല്ലെ സോണ്ടാത്തോട്ട് കയറാം, റിസ്ക് എടുക്കണ്ട. അവൻ നല്ലോണം കിട്ടുന്നുണ്ട്, കാരണം സൈഡിൽ തിരുമണ നല്ല സൂപ്പറായി അടിക്കുന്നുണ്ട്. ഒരു വണ്ടിയും കൂടി പോകുന്നുണ്ട്, തൊടണ്ട, മെല്ലെ വണ്ടീൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. കാരണം എല്ലാവരും വണ്ടി വരുമ്പോൾ തന്നെ മാറി കൊടുക്കുന്നതായിരിക്കും, ഇടിച്ച് തെറിപ്പിക്കുമല്ലോ. ഗ്ലൂ ആട്ടാലും ഒരു കാര്യമില്ല. നേരെ സോണ്ടാത്തോട്ട് കയറാൻ എന്തായാലും 6 രൂപ മെഡിക്കലൊക്കെ ഉണ്ട്. നോക്കാൻ സമയത്ത് ഒരു കുരിപ്പടം നോക്കിക്കുന്നു, ഇപ്പം അടിച്ചില്ലെങ്കിലേ ഓടിപ്പോകുമ്പോൾ തന്നെ തലയടിച്ച് വിളിക്കും. നേരെ അവനെ കില്ലെടുക്കാണ്ട് നോക്കിയെങ്കിലും നടന്നില്ല. പക്ഷെ ഫ്രണ്ടിൽ ഒരു എനിമിയാണ്, അവൻ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ല, തട്ടിയിട്ടില്ല. ഓ ചങ്ങായി, ഞാൻ അറിഞ്ഞിട്ടേ അടിച്ചു വന്നു. ഞാൻ അടിച്ചടിച്ചടിച്ചടിച്ചേറ്റ് പക്ഷേ അവനും രക്ഷപ്പെട്ടു. സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്, തല പൊട്ടു വരത്തില്ല. എന്നാലും റിസ്ക് കാട്ടെ ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് നേരെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിലൊരു എനിമിയുണ്ട്, പക്ഷെ അവൻ കില്ലെടുക്കുന്നില്ല, അറിയത്തില്ല. സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ടോ അവൻ എന്നാ കില്ലെടുക്കാത്ത അറിയത്തില്ല. കില്ലെടുത്തു ഇല്ലെന്ന് അറിയത്തില്ല. പ്രതിമയായിരുന്നു.
ആ ഒരു സ്റ്റാറ്റു ഇട്ടതാണല്ലേ. ഓ, അവനെ തട്ടിയാടാ, അവനെ തട്ടി. ബാക്കിൽ എനിമി ഉണ്ടായിരുന്നു, അടിക്കുന്ന കണ്ടു. ഓക്കെ, എന്നാലും അവൻ ഇങ്ങോട്ട് വരുമോ അറിയത്തില്ല. ആ ഒരു സ്റ്റാറ്റു വെച്ചിട്ട് അവിടെ പോയിരിക്കുകയാണെങ്കിലും ഗ്ലൂ ആടാം, റിസ്ക് എടുക്കണ്ട. തലയടിച്ചോളിച്ച ലൂട്ടൊന്നും ഇല്ലടാ. രണ്ടും M16 വെച്ചിട്ട് MP40 അല്ല, നമ്മളെ M10 ആണെന്ന് തോന്നുന്നു. എന്തൊക്കെയുണ്ട് ആക്കിങ് ലൂട്ടൊന്നും അടിച്ചോ ഇല്ല. ഇവിടെ ഒരു എനിമി ഉണ്ടോ എന്ന് അറിയത്തില്ല. കാരണം സൈഡിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ഫൈറ്റ് ഉണ്ട്. നമ്മൾ ടീമിലെല്ലാം എത്തട്ടാ, എല്ലാത്തിനും സോണ്ടകത്തൊക്കെ ആക്കിയിട്ട് ഞാൻ രക്ഷപ്പെട്ട് മെല്ലെ മുങ്ങി സോണ്ടകത്തോട് കയറിയും വീണ്ടും ടീമിനെ റിവൈവ് ചെയ്തിട്ട് മറ്റേ റേഞ്ചിലാണ് കേട്ടാ. അത് തന്നെയാണ് നോക്കുന്ന സമയത്ത് നമ്മളെ നേരത്തെ ആ ഒരു സ്ട്രിപ്പ് എന്നൊരു അടി കടന്നില്ലേ, അവിടുത്തെ എനിമി മഞ്ഞക്കുട്ടൻ ഇതിൻ്റെ മുകളിൽ തന്നെയുണ്ട്. അവിടെ ഇരിക്കട്ടെ, നമുക്ക് മെല്ലെ മുങ്ങാം. ഒരുത്തരടിക്കരുത്, കാരണം സോണ് പെട്ട് ഇങ്ങനെ പണിയാണ്. ബുയ കിട്ടുമെന്ന് വെച്ചാൽ റിസ്ക് ആയിരിക്കും. എല്ലാം കൂടി നമ്മൾ എടുത്തിട്ട് അലക്കും. മെല്ലെ സോണ്ടകത്തോട് കയറിയ വെയിറ്റ് ചെയ്യാം, നിന്ന് പൊട്ടിക്കാം, നല്ല കില്ലും കിട്ടുന്നതായിരിക്കും. ഒരു റിസ്ക്കും ഇല്ല, സുഖമായി പോയാം. അവന്മാരായിരിക്കും നമുക്ക് തരുകയും ചെയ്യും. റിസ്ക് പറഞ്ഞ സാധനമില്ല. കണ്ടില്ല, സുഖമായി രണ്ടടിയും നോക്കാവും, കില്ലെടുക്കാം, ഇങ്ങോട്ട് വരിക, വീണ്ടും ഒരു ഗ്ലൂ ഇടാം, വെയിറ്റ് ചെയ്യാം. മഞ്ഞക്കൂട്ട സൈലൂട്ട പോകുന്നുണ്ട്. എന്താ പോകുന്ന നേരത്തിൽ അവനായിട്ട് നോക്കായി, ആ കില്ലും കൂടി എടുത്തു, വേറൊരുത്തനും കൂടി ഇത് ഇവനാണ് തോന്നുന്നു നോക്കിയിട്ട് അവനും കുറച്ച് ഡാമേജ് എടുത്ത്. ഈ സോണിലൊന്നും പിടിച്ചിരിക്കാൻ വേണ്ടി പറ്റത്തില്ല, ഉറപ്പായി നോക്കായിരിക്കും. കില്ല് നമ്മൾ ടീമേറ്റ് എടുത്തു, സുഖമായി ടീം. നോക്കുന്ന സമയത്ത് പെട്ടെന്നൊരു സൗണ്ട് ആയിട്ട് നോക്കുകയാണ്, ഏതോ ഒരുത്തൻ ഒന്ന് കറങ്ങി അവനെയും കൂടി തട്ടി ഒരു ഗ്ലൂവാളും കൂടി ഇട്ടു. കണ്ടവൻ്റെ സൈഡിലൂടെ ഇനിമി ഇരുന്നുണ്ടോ അറിയത്തില്ലല്ലോ. അവനെയും കൂടി തട്ടി 5 കിലും കൂടി സെറ്റാണ്. ഇനി 2 പേരും കൂടെ ബാക്കിയുള്ളൂ. അതിലൊരുത്തനാണെങ്കിൽ സൈലൂട്ട വണ്ടിയും കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അവന് എന്ത് പറ്റി അറിയത്തില്ല, ഇനി റേഞ്ച് പോയോ അവിടെ നിന്ന് നോക്കായി കിടക്കുന്നുണ്ടോ അറിയത്തില്ല. വണ്ടിയും പിടിച്ച് പോകുന്നുണ്ടായിരുന്നു. കണ്ടില്ല, വണ്ടിയുണ്ട് അവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഇനി വീണ്ടും അർത്ഥം നോക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വണ്ടി എത്തിച്ചതിനെ ചിലപ്പോൾ നമുക്ക് ഇല്ലിട്ടല്ലോ. ചുമ്മാ വണ്ടി എത്തിച്ചു നോക്കുന്ന സമയത്ത് ഇടിച്ച് നിന്നാണ് എനിക്ക് തോന്നുന്നു. ഒറ്റ അടിയും മെഡിക്കിറ്റ് അടിക്കുമായിരുന്നു കേട്ടാ. അവനെയും കൂടി തട്ടിയിട്ട് സിമ്പിളായിട്ട് പോയി കിട്ടി. നല്ല സുഖമായിരുന്നു. എന്തായാലും 14 കില്ല് വിത്ത് പോയായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.